75-ലാണ്. ഈ സ്നേഹത്തിന്റെ മുൻപിൽ, ഈ ത്യാഗത്തിന്റെ മുൻപിൽ ആയിരിക്കുമ്പോൾ ഫാദർ വിൻസെന്റ് സേവ്യർ വിലാസം OIC അച്ഛൻ, നമുക്കറിയാം, ഇടവകയുടെ തുടക്കക്കാരൻ, നാലാഞ്ചിറ ബഥനി ആശ്രമത്തിന്റെ പള്ളിയിൽ വികാരിയായിരിക്കുമ്പോൾ അന്നത്തെ ബിഷപ്പായിരുന്ന ബെനഡിക്ട് മാർ ഗ്രിഗോറിയസ് പിതാവിനോട് പോയി പറഞ്ഞു, പിതാവേ, എനിക്ക് ഇവിടുത്തെ ശുശ്രൂഷയോട് അല്പം താല്പര്യക്കുറവ് തോന്നുന്നു. ഞാൻ ആഗ്രഹിച്ചത് ഒരു മിഷനാണ്, എനിക്കൊരു മിഷൻ പ്രദേശത്തേക്ക് പോകണം എന്ന് പറഞ്ഞ് തെക്കും മലയുടെ മണ്ണിലേക്ക് കാഷായ വസ്ത്രവും അണിഞ്ഞ് നഗ്നപാതനായി നടന്നു വന്ന ഒരു കുറിയ വലിയ മനുഷ്യൻ. അതാണ് പ്രിയപ്പെട്ട വിൻസെന്റ് സേവ്യർ വിലാസം OIC. ഇന്ന് തിരുവല്ല തുകലശ്ശേരി ബഥനി ആശ്രമത്തിന്റെ മണ്ണിൽ ഉറങ്ങുമ്പോൾ ഈ ദേവാലയത്തെ എത്രമാത്രം പടുത്തുയർത്തുവാൻ ആ വലിയ മനുഷ്യൻ കാണിച്ച സ്നേഹത്തിന് മുൻപിൽ ഒരു നുള്ള് നന്മയുടെ പൂക്കൾ അശ്രുകണങ്ങൾ തൂകിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മ എന്ന് എക്കാലവും നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ വർഷവും ഞങ്ങൾ കഴിവതും ഏപ്രിൽ മാസം 1-ാം തീയതി ആ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പോകുന്നുണ്ട് എന്ന കാര്യവും അറിയിക്കുന്നു. ഈ ഒരു ശുശ്രൂഷ തുടങ്ങുന്നത് പുതുക്കുളം ദേവാലയത്തിൽ നിന്നും 10 കുടുംബങ്ങളെ തെക്കുംമലയിലേക്ക് പറിച്ചു നട്ടുകൊണ്ടാണ്. അങ്ങനെ തുടങ്ങിയ ഈ ദേവാലയം ഇന്ന് 50 വർഷങ്ങൾ പൂർത്തിയാകുന്നു. ഒരു നല്ല കയ്യടി കൊടുക്കാം. കാരണം ഇനിയുള്ള അടുത്ത 50 വർഷം ദൈവം നമ്മളിൽ ആരെയൊക്കെ ഈ ഭൂമുഖത്ത് അവശേഷിപ്പിക്കുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷെങ്കിൽ ഈ 50 വർഷം തന്ന ദൈവത്തിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ജൂബിലിയുടെ ലോഗോ, നമ്മുടെ ദേവാലയത്തിന്റെ ലോഗോ ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നു. പ്രിയപ്പെട്ട വൈദികര്, അതുപോലെ തന്നെ ജൂബിലി കമ്മിറ്റിയുടെ കൺവീനർ പ്രിയപ്പെട്ട ജേസമാമ, ഇടവകയുടെ സെക്രട്ടറി പ്രിയപ്പെട്ട റെനി വർഗീസ് കിഴക്കേതിൽ, അതോടൊപ്പം തന്നെ MCYM-ന്റെ പ്രസിഡന്റ് അൾത്താര ശുശ്രൂഷത്തിലെ വൈദികരും വേണ്ടി ഒന്നു ചേർന്ന് നമ്മളിതാ ഇവിടെ വെച്ച് ഈ ലോഗോ പ്രകാശനം ചെയ്യപ്പെടുന്നു. എല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം.
സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ.